Hello everyone, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. ഒട്ടും കളർ ബ്ലീഡിംഗ് ഒന്നും വരാത്ത സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്ക് ഹൈനെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്ത് വീനെക്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് വന്നിട്ട് ടു സൈഡ്സ് പോക്കറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു ലാവൻഡർ കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ബോട്ടം ആണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്. ബോട്ടം നല്ല ലൂസ് ഫിറ്റിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡും. ദുപ്പട്ട വന്നിട്ടുള്ളത് സോഫ്റ്റ് കോട്ടണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ലാവൻഡർ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ക്ലോസർ ക്ലോസർ വ്യൂ വരുന്നത്. ഇതാണ്. നെക്ക് ഹൈ നെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്ത് അതിലേക്ക് നല്ല ഭംഗിയായിട്ടൊരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് പോലും നിങ്ങൾക്ക് യൂസ് ചെയ്ത് പോകാൻ പറ്റുന്ന ഐറ്റമാണ്. നോർമലി നിങ്ങൾ എടുക്കുന്ന സൈസ് തന്നെ എടുത്താൽ മതിയാവും. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. നിങ്ങൾക്ക് ഞാൻ വേറെ ഇത് കാണുമ്പോൾ അറിയാം, നല്ല കറക്റ്റ് ഫിറ്റിങ്സിലാണ് വരുന്നത്. അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ബോഡി ഹഗ്ഗിങ് ആയിട്ട് നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ട് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് കൊടുത്ത് ഒരു ലൂസ് ഫിറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതാണ്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്, പോക്കറ്റ്സ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഫുൾ സെറ്റിന്റെ പ്രൈസ് വരുന്നത് one six five zero with free ഷിപ്പിംഗിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. സൈസസ് വരുന്നത് മീഡിയം മുതലാണ്. മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് സെയിം സ്പെസിഫിക്കേഷൻ ഉള്ളത്. നെക്ക് വന്നിട്ട് ഹൈ നെക്ക് ആയിട്ട് കൊടുത്ത് അതിലേക്ക് വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്ന് അതിൽ സീക്വൻസ് വർക്ക് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഗ്രേ ഷെയ്ഡിലോട്ട് ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. Length forty seven inch length ആണ്. സ്ലിറ്റഡ് ആണ്. എ ലൈൻ പാറ്റേൺ ആയിട്ട് വന്ന് പ്രിൻസസ് കട്ടിലെ എ ലൈൻ പാറ്റേൺ ആയിട്ട് വന്ന് ടു സൈഡ്സ് പോക്കറ്റ്സ് വന്നിട്ടുണ്ട്. ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് പോയിട്ടുണ്ട്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ്. ഈ മെറ്റീരിയൽ ഒരു നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. അധികം കളർ ബ്ലീഡിംഗ് ഒന്നും വരാതെ നല്ല മെറ്റീരിയൽ ആണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് സോഫ്റ്റ് കോട്ടണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു റെയർ കോമ്പിനേഷൻ ആണ്. ഒരു ഗ്രേ ഷെയ്ഡിലോട്ട് നല്ല ഫ്ലോറൽ വന്നപ്പോൾ നല്ല ഭംഗിയാണ്. ഇതിന്റെ ബോട്ടവും സെയിം പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് കൊടുത്ത് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ലൂസ് ഫിറ്റ് ആയിട്ടാണ് വരുന്നത്. വെയർ ചെയ്യാൻ ഒത്തിരി കംഫർട്ടബിൾ ആണ്. ഈ ഒരു നിങ്ങൾക്ക് ഇനി ഒരു കോട്ട് സെറ്റ് പോലെ യൂസ് ചെയ്യണമെങ്കിൽ കോട്ട് സെറ്റ് ആയിട്ടും, അല്ലെങ്കിൽ ദുപ്പട്ടയൊക്കെ പെയർ ചെയ്ത് പോകേണ്ടടുത്ത് അങ്ങനെയും പെയർ പെയർ ചെയ്ത് പോകാൻ പറ്റും. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് one six five zero with free shipping ആണ്. സൈസസ് വരുന്ന മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ്. ഇതിൽ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.